ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നല്ല അടിപൊളി കാബ്ബേജ് വടയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ അമർത്തുക, പിന്നെ ഷെയർ, ലൈക്ക് ആൻഡ് സപ്പോർട്ട്. ആദ്യം തന്നെ ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻറ്റ് കാബ്ബേജ് ആണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അരിപ്പൊടി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതാണ് ഞാൻ, പിന്നെ മുളക് വട്ടത്തിൽ അരിഞ്ഞത്, മുളക് പൊടി, പിന്നെ ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് മിക്സ് ചെയ്യാൻ തുടങ്ങാം. ആദ്യമായിട്ട് നമുക്ക് കാബ്ബേജ് ഇടാം. ഇത് കാൽ കിലോ കാബ്ബേജ് ആണ്. അതായത് ഒരു കാബേജിൻ്റെ പകുതിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായി അരിഞ്ഞ കാബേജാണ്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഓരോരുത്തരുടെ കണക്കനുസരിച്ച് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ ഒരു അര സ്പൂണാണിപ്പോൾ മുളക് പൊടി ഇടുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട്. അതിൽ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ഇടാം. പിന്നെ മുളക് ചെറുതായി വട്ടത്തിൽ അരി അരിഞ്ഞതാണ്, ഇത് ഞാനതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഇടാം. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസിൽ വ്യത്യാസം വരുത്താം. പിന്നെ ലേശം ഉപ്പും ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്യണം. കാബേജ് നന്നായി അതൊന്ന് മിക്സ് ആക്കണം. അതിലേക്ക് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് അരിപ്പൊടി ചേർക്കാം. അതൊരു നല്ലൊരു പേസ്റ്റ് രൂപത്തിലാവുന്നത് വരെ നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ചേർക്കാം. എന്നിട്ട് നന്നായി കൈകൊണ്ട് തന്നെ കുഴക്കുന്നതാണ് നല്ലത്. ഇത് നന്നായി മിക്സ് ചെയ്ത് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാകണം. ഇതുപോലെയാണ് ഇതിൻ്റെ പരിവം. എന്നിട്ട് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കാം. ഞാനിവിടെ പാം ഓയിലാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ നന്നായി ചൂടായിട്ട് വരണം, അതെല്ലാവർക്കും അറിയുന്നതാണ്. എണ്ണ നന്നായി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ കൈകൊണ്ട് തന്നെ ലേശം എടുത്തിട്ട് അതിലേക്ക് ഇടാം. ലേശം എടുത്തിട്ട് ഇടാവുന്നതാണ്. ആ ഒരു മാവ് കയ്യിൽ ലേശം എടുത്തിട്ട് ഇടാം. സ്പൂണ് ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർക്ക് സ്പൂൺ ഉപയോഗിക്കാം. ഞാനിവിടെ കൈയാണ് ഉപയോഗിക്കുന്നത്. കൈയാണ് എനിക്ക് കൂടുതൽ നല്ല ഒരു ഇതായിട്ട് തോന്നിയിട്ടുള്ളത്. നമുക്ക് എല്ലാം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് ഇട്ട് കൊടുക്കണം.
എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ വെക്കാം. നന്നായിട്ട് ഒരു ഭാഗം നന്നായിട്ട് മുരിയണം. എന്നിട്ട് നമുക്കിത് മറിച്ച് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മുരിഞ്ഞ ശേഷം മറിച്ചിട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് എല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. പിന്നെ ഇത് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ഇതൊന്ന് മറിച്ചിടുമ്പം ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടാണ് മറിച്ചിടേണ്ടത്. ഇപ്പം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് കോരിയിട്ടെടുക്കാം. ഇപ്പം ഞാനെല്ലാം ഇങ്ങനെ കോരിയിട്ടെടുക്കുന്നുണ്ട്. എല്ലാം ഇങ്ങനെ എടുക്കാം. അതിന് ശേഷം ഞാൻ എന്റെ കുറച്ചും കൂടി മാവുണ്ട്, അതും കൂടി ഞാനിതിലേക്ക് ബോൾസ് കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് ഇടുന്നുണ്ട്. ഇതേപോലെ ഒരു ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ ഇങ്ങനെ ബോൾസായിട്ട് ഇടാം. നിങ്ങൾക്ക് സ്പൂണാണ് ഇഷ്ടമുണ്ടെങ്കിൽ സ്പൂണും സ്പൂണിൽ നമുക്കിങ്ങനെ മാവ് എടുത്തിട്ടിടാം. പിന്നെ നമുക്ക് ഈ മാവിട്ട ശേഷം നന്നായിട്ടൊരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞ ശേഷം മാത്രമേ മറിച്ചിടാവൂ. പിന്നെ ഇത് മറിച്ചിടുമ്പം എല്ലാവർക്കും അറിയുന്നതാണ്, ഗ്യാസ് സ്ലോയിലായിരിക്കണം, ലോ ഫ്ലെയിമിലായിരിക്കണം. എന്നിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് മറിച്ചിട്ടിട്ട് നമുക്കിത് കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാബ്ബേജ് വട റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ഉള്ളി വടേനെക്കാട്ടി നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.